പുനലൂരിൽ റബ്ബർ തോട്ടത്തിൽ ചങ്ങലയിൽ ബന്ധിച്ച നിലയിൽ ജീർണിച്ച മൃതദേഹം കണ്ടെത്തിയ സംഭവത്തിൽ പുനലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ശാസ്ത്രീയമായ അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നതിനായി മെറ്റൽ ഡിറ്റക്ടർ സംഘവും കൂടുതൽ തെളിവുകൾ ശേഖരിക്കാൻ കാടുമൂടി കിടക്കുന്ന റബ്ബർ തോട്ടം മുഴുവൻ അന്വേഷണ സംഘം പരിശോധന നടത്തുകയും ചെയ്തു. വരും ദിവസങ്ങളിലും പരിശോധന തുടരും. അതേസമയം ചങ്ങലയിൽ ബന്ധിച്ച മൃതദേഹം പുരുഷന്റേതാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലൂടെ വ്യക്തമായി. ഇടതുകാലിന് അംഗവൈകല്യമുള്ള മധ്യവയസ്കനാണെന്നും കുത്തേറ്റാണ് മരണമെന്നും ഇത് കൊലപാതകമാണെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. വാരിയെല്ലിൽ ആഴത്തിലുള്ള കുത്തേറ്റിട്ടുണ്ട്. കൂടാതെ തലയ്ക്ക് മുറിവേറ്റിട്ടുണ്ട്. വാരിയെല്ലിനും തലയ്ക്കുമേറ്റ മുറിവാണ് മരണകാരണം. പിച്ചാത്തി പോലെയുള്ള മൂർച്ചയുള്ള ആയുധമാണ് കൃത്യത്തിനായി ഉപയോഗിച്ചതെന്നും ഈ അജ്ഞാത മൃതദേഹത്തിന് അഞ്ച് ദിവസം പഴക്കമുണ്ടെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം മൃതദേഹം ആരുടേതാണെന്ന് തിരിച്ചറിയാൻ ഇതുവരെ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. മറ്റെവിടെയോ നിന്നും മുക്കടവിലെ തോട്ടത്തിൽ എത്തിച്ച ശേഷം മൃഗീയമായി കൊന്നതാണെന്ന നിഗമനത്തിലാണ് പോലീസ്. എന്തെങ്കിലും കാരണം പറഞ്ഞ് ഈ ഒറ്റപ്പെട്ട സ്ഥലത്ത് എത്തിച്ച ശേഷം ചങ്ങലയിൽ ബന്ധിപ്പിച്ച ശേഷം കൊല ചെയ്തതാണോ അതല്ല കൊന്ന ശേഷം ചങ്ങലയിൽ ബന്ധിപ്പിച്ചതാണോ തുടങ്ങിയ കാര്യങ്ങൾ ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. ഒന്നിലധികം ആളുകൾ ഉണ്ടെങ്കിലേ ഇത്തരമൊരു കൊലപാതകം നടത്താൻ സാധിക്കൂ എന്നും പോലീസ് പറയുന്നു. അങ്ങനെയെങ്കിൽ പ്രതികാരം തന്നെയാണ് കൊലപാതകത്തിന്റെ കാരണമെന്നും മൃതദേഹത്തിൽ നിന്ന് ലഭിച്ച സ്വർണമാല കൊലപാതകികൾ എടുക്കാത്തതിന്റെ കാരണം അതായിരിക്കുമെന്നാണ് പോലീസിന്റെ അനുമാനം. അതേസമയം അജ്ഞാത മൃതദേഹത്തിന് സമീപത്തു നിന്നും ലഭിച്ച ബാഗും ഒഴിഞ്ഞ കന്നാസും കത്രികയും മറ്റും കഴിഞ്ഞ ദിവസം പോലീസ് കണ്ടെത്തിയിരുന്നു. പ്രദേശത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ളവരാണ് കൃത്യത്തിന് പിന്നിലെന്ന് വ്യക്തമാണെന്ന് പോലീസ് പറഞ്ഞു. പുനലൂർ മൂവാറ്റുപുഴ സംസ്ഥാന പാതയിൽ മുക്കടവ് പാലത്തിന് സമീപത്തു നിന്നും അര കിലോമീറ്റർ അകലെയാണ് ഒറ്റപ്പെട്ട ഈ റബ്ബർ തോട്ടമുള്ളത്. അടുത്ത കാലത്തായി ടാപ്പിംഗ് ഇല്ലാത്ത തോട്ടമാണിത്. മുക്കടവ് പാലത്തിന് സമീപത്തു നിന്നും വന്മല റോഡിലൂടെ അര കിലോമീറ്ററോളം സഞ്ചരിച്ചാലേ വലിയ ഉയരത്തിലുള്ള ഈ തോട്ടത്തിൽ എത്താൻ സാധിക്കുകയുള്ളൂ. ടാപ്പിംഗ് മുടങ്ങിയതിനാൽ കാടുമൂടിയ തോട്ടത്തിന്റെ മുകൾ ഭാഗത്ത് എന്ത് നടന്നാലും പരിസരവാസികൾ അറിയുകയുമില്ല. മൃതദേഹം ആദ്യം കണ്ടെത്തിയ തമിഴ്നാട് സ്വദേശി ഉൾപ്പെടെയുള്ള പ്രദേശവാസികളിൽ നിന്നും പോലീസ് കൂടുതൽ വിവരങ്ങളും ശേഖരിച്ചു. മരിച്ച ആളിനെ തിരിച്ചറിയുന്നതിനായി അടുത്ത കാലത്ത് പോലീസ് സ്റ്റേഷനുകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള മാൻ മിസ്സിംഗ് കേസുകൾ പോലീസ് പരിശോധിച്ച് വരികയാണ്. പുനലൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ അടുത്തിടെ ഇത്തരത്തിലുള്ള മാൻ മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. ഇത് സംബന്ധിച്ച് മറ്റ് പോലീസ് സ്റ്റേഷനുകളിലും അറിയിപ്പ് നൽകി കഴിഞ്ഞു. മൃതദേഹത്തിന്റെ കഴുത്തിൽ നിന്നും കണ്ടെടുത്ത സ്വർണമാലയിൽ ഇത് വാങ്ങിയ കടയെക്കുറിച്ച് എന്തെങ്കിലും സൂചനയുണ്ടോ എന്നും പോലീസ് പരിശോധിച്ച് വരികയാണ്. അജ്ഞാത മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ചൊവ്വാഴ്ച പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ നിന്നും പാരിപ്പള്ളി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെ നടത്തി ആളെ കണ്ടെത്താനാകുമെന്നാണ് പോലീസ് നൽകുന്ന സൂചന. കൊട്ടാരക്കര ഡിവൈഎസ്പി ബിജോയുടെ നേതൃത്വത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
ഗ്ലൗസും ഗ്ലൗസൊക്കെ നമ്മുടെ ഉദ്യോഗസ്ഥർ ഇന്നലെ നമ്മുടെ ഉദ്യോഗസ്ഥരാണ് ഇവിടെ ഗ്ലൗസ് ഇട്ടത് അതുകൊണ്ട് അവിടെ കിടക്കുന്നു ഇൻവെസ്റ്റ് ചെയ്തു.
താക്കോല് നമ്മളെ ഈ മെറ്റൽ.
വീഡിയോ അല്ലേ?
വെച്ച് നോക്കിയോ?
നോക്കി നോക്കി.
ഇവിടെയൊക്കെ നോക്കി. ഇവിടുന്ന് ഒരു താക്കോല് വലിച്ചെറിയാൻ ഉള്ള ദൂരം പത്തോ പന്ത്രണ്ടോ.
കാലിന്റെ വണ്ണക്കുറവുള്ളതുകൊണ്ട് പക്ഷെ അത് ദ്രവിച്ചു പോയതാകാം. വായ തുറന്ന അവസ്ഥയിലാണ്.
പത്ത് പന്ത്രണ്ട് മീറ്റർ.
ഈ കൈ ഉണ്ടല്ലേ,
എല്ലാം നടന്നു.
ഇടത് കൈ ചങ്ങല, ഇടത് കൈ അപ്പ് ചെയ്ത് വെച്ചു ദ്രവിച്ചു. ആ കൈ ഇരുന്ന ഗ്യാപ്പ് ആ ആ മരത്തിന്റെ കുറ്റി ഉണ്ട് തല. വാ തുറന്നു.
Fox T V news, Punalur.